ഒരുപാട് ആഗ്രഹിച്ചിട്ട് കിട്ടുമ്പോൾ ഭയങ്കര ഫീലാണ്.
കാരണം പൊട്ടിക്കണ്ട അവൻ.
വെയിറ്റ് കുറവുള്ള കാരണം നമുക്ക് പിടിക്കാനൊക്കെ.
എന്തിനാ ഞാനോട് എറിഞ്ഞ് ഉണങ്ങി ഒന്നിനും പറ്റില്ല എന്ന് ഉറപ്പായി. അപ്പോൾ
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് മുകളിലേക്ക് വന്നേക്കാണ് നിങ്ങളോട് കുറച്ച് വിശേഷമൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അത് ഇത്തിരി സന്തോഷമുള്ള വിശേഷമാണ്. കുറച്ച് ദിവസം ടെൻഷൻ അടിച്ചതിന് ഇന്നൊരു സന്തോഷം നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുണ്ട്. പറയാൻ മാത്രമല്ല കാണിച്ചു തരാനുണ്ട്. അല്ല, അതിന് മുന്നേ നമ്മൾ ടെൻഷൻ അടിച്ച് വിഷമം അടിച്ച് പറഞ്ഞു.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ എൻ്റെ വീട്ടിൽ നിന്നടക്കം അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് പറയണം.
അതെ, അതെന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ mobile കംപ്ലീറ്റ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഫോൺ കംപ്ലീറ്റ് പോയപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയ ഫോൺ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. കാരണം ഫോണില്ലാതെ ഒരു മാസത്തോളമായി ഇപ്പോൾ ഫോണില്ലാതെ ഈ ഫോണും വെച്ച് നടക്കണം. കാരണം ഇപ്പോൾ കംപ്ലീറ്റ് ഈ ഫോൺ വേറെ ലൈറ്റ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഈ ലൈറ്റ് വരിക പോവുക, ലൈറ്റ് വരിക പോവുക, അങ്ങനെ ഒരു പരിപാടിയാണ് കേട്ടോ. എന്താ
ചെറുതായിട്ട് കണ്ടു, ധ്യാനുവിനെ അപ്പുറത്ത് കാണുന്നുണ്ട് ഈ ഇതിൻ്റെ വെളിച്ചത്തിൽ. ധ്യാനുവാണ് അവിടെ നിൽക്കണത്.
അത് കാണട്ടെ, ഞാനവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് ഫോണിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് ഇനി കംപ്ലീറ്റ് ഇതിൻ്റെ പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞു ഫോണിൻ്റെ. അപ്പോൾ ഇനി അത് നമുക്കത് ഓടിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ പുതിയൊരു ഫോൺ വാങ്ങിയിട്ടുണ്ട്, അതാണ് സന്തോഷ വാർത്ത. ഞാനിട്ടോ എൻ്റെ മുഖത്ത് കൊള്ളും അത്,
വലിയ കോലൊക്കെ എടുത്തിട്ട് കുത്താൻ വരിക.
അച്ഛൻ്റെ മുഖത്ത് കൊള്ളും അത്, അത് മാറ്റി വയ്ക്കി. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞാൻ ഫോണില്ലാത്തപ്പോൾ ഒരു മാസത്തോളമായിട്ടല്ലേ, ഒരു മാസമായിട്ടില്ല, ഒരു മൂന്നാഴ്ചയൊക്കെ ആയി ഈ ഫോണ്.
മൂന്നാഴ്ചയാണ്, ഒരു മാസമായി.
മൂന്ന് ഇല്ലില്ല, ഒരു മാസമാണല്ലോ.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് പോയി.
വീട്ടിലേക്ക് പോകണം പൊന്ന്, വീട്ടിലേക്ക് പോണ ഒരാഴ്ച നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. നോക്കുമ്പോൾ ആ സമയത്താണ് എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ എനിക്ക് ഉപയോഗിക്കാനാണെങ്കിൽ വേറെ ഫോണും ഇല്ല. അപ്പോൾ ഞാൻ വിളിച്ച് വരുത്തി പിറ്റേ ദിവസം തന്നെ പോയിട്ട് ഞാൻ വിളിച്ച് കൊടുന്നു. എനിക്ക് ഉപയോഗിക്കാൻ ഫോൺ വേണ്ടേ, എനിക്ക് വിളിക്കാനോ കാര്യങ്ങൾക്കൊന്നും ഫോണില്ല. ഞാൻ വിളിച്ചിട്ട് വന്നു, ഫോൺ ഉപയോഗിച്ചു. പിന്നെ അങ്ങനെ മൂന്നാഴ്ചത്തോളം അങ്ങനെ പോയി. എന്നിട്ട് ഒരു പുതിയ mobile വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഞങ്ങൾ കടയിലേക്ക് പോയിട്ട് ഞങ്ങൾ ഫോണൊക്കെ നോക്കിയതിൻ്റെ വീഡിയോ പോയിട്ട് കാണും.
ഞങ്ങൾ ഒറ്റപ്പാലത്തേക്കാണ് കേട്ടോ പോയത്. പോയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ സിം ഇട്ടു, പിന്നെ അതിൽ കുറച്ച് ആപ്പുകളും കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചു. എന്നിട്ടൊക്കെ കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്.
പണിക്കാരെ വിളിക്കാനൊക്കെ വേണ്ടി നമ്പേഴ്സൊക്കെ കയറ്റിയിട്ടുണ്ടാവും.
നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊക്കെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആദ്യം ഞങ്ങൾ ഫോൺ എടുക്കാൻ പോയ വീഡിയോസ് കണ്ടിട്ട് വരും കേട്ടോ.
എടുക്കാൻ പോയത്
ഇതാ പിടിക്കട്ടോ. അടിക്കാനാണോ? നോക്കട്ടെ.
വന്നേ.
ഇതാണ് വച്ചട വണ്ടി.
തന്റെ കണ്ണ് ഇത് കെട്ടി പാല കണ്ണെല്ലാത്ത ഇത് ചെടിയൊക്കെ കത്തിക്കുന്നത്. ഇത് പച്ചക്കറി ബക്കറ്റിൽ വെള്ളം. പിന്നെ ഇത് അവിടെ ഡ്രസ്സ് ഇതാക്കുന്നത്, പൈപ്പ്, പിന്നെ ഇത് സോപ്പ് ഒക്കെ ഉണ്ട്. പോവുക. അയ്യോ,
കർച്ചീഫില്ലേ കയ്യില്? ഇതാ ചെന്നൈ മൊബൈൽസ് അല്ലേ?
ഇത് നമ്മൾ ആദ്യം പോയിട്ടുള്ള കടയാണ് കേട്ടോ. ഇവിടേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോണത്. കണ്ണേട്ടൻ മുന്നേ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പോയിട്ട് കളക്ഷൻസൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടേക്ക് കയറിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഫോണിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയാത്ത കാരണം ഞാൻ അധിക കാര്യത്തിലൊന്നും ഇടപെട്ടില്ല. അവിടെ പോയിട്ട് വീഡിയോ തന്നെ എടുത്തത്. പിന്നെ അവിടേക്ക് ഇങ്ങനെ നോക്കി അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ കണ്ണേട്ടൻ അവരായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഫോണിൻ്റെ ഓരോ ഫെസിലിറ്റീസൊക്കെ ചോദിക്കുന്നുണ്ട്.
4 GB RAM ഉണ്ടാവും, 128 internal storage, 5000 mAh.
നമ്മൾ അവിടുന്ന് ഫോണൊന്നും വാങ്ങിയില്ല കേട്ടോ. അവിടുന്ന് എന്താ വാങ്ങാഞ്ഞ് ചോദിച്ചപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞത് കണ്ണേട്ടൻ വിചാരിച്ചത് അവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരി, നമ്മൾ വിചാരിച്ചത് കിട്ടിയിട്ടുണ്ട്, പിന്നെ വേറെ എടുത്തിട്ട് വരുന്നതിൽ കാര്യമില്ല. അപ്പോൾ വിചാരിച്ചത് കിട്ടട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് നെക്സ്റ്റ് കടയിലേക്ക് പോവാണ് കേട്ടോ.
Mobile mobile.
അവിടുന്ന് നമ്മളൊന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ. കണ്ണേട്ടൻ മുഖം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി വലിയ തൃപ്തിയായിട്ടില്ല എന്ന് കാണുമ്പോഴേ തോന്നി. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ അവിടുന്ന് വാങ്ങിയില്ല. മനസ്സിന് പിടിച്ചത് കിട്ടാണ്ട് നമ്മൾ മൂന്നാമത്തെ കടയ്ക്കും പോയിട്ടാണ്. അവിടെ എത്തുമ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടാണ്. അവിടേക്ക് പോകുമ്പോഴേ കണ്ണേട്ടൻ പറയുന്നുണ്ട് നമുക്കിനി ഓൺലൈനിൽ നോക്കിയാലോന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കടയ്ക്ക് പോണത്. അപ്പം ഞാൻ വിചാരിച്ചത് ഇവിടുന്ന് വാങ്ങണമെന്നും ഉണ്ടാവില്ല വിചാരിച്ചിട്ട് ഞാൻ ഫോണും പിടിച്ചിട്ട് വണ്ടിയിലിരുന്നു. പക്ഷെ അവിടെ പോയപ്പോൾ കണ്ണേട്ടൻ ഫോണ് വാങ്ങി. അപ്പോൾ ഞാനവിടേക്ക് പോകാത്ത കാരണം ഫോൺ വാങ്ങണതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഇപ്പോൾ ഈ കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. വാങ്ങി വന്നതിന് ശേഷമുള്ള വീഡിയോ ആണ് നമ്മൾ ആ ഇരുട്ടത്തെടുത്താണ് കേട്ടത്.
ഞാനിട്ട് നമ്മൾ ഫോൺ വാങ്ങിടാ.
ഫോൺ വാങ്ങി ഇരുട്ടത്താണ്, ഒന്നും കാണില്ല. നമുക്ക് വീട്ടിൽ പോയിട്ട് കറക്റ്റ് ആയിട്ട് കാണിച്ചു കൊടുത്താലോ. നമ്മൾ ഈ കടയിൽ നിന്നാട്ടാ വാങ്ങിയത്, CM mobile.
വീട്ടിൽ പോയിട്ട് എടുത്താ പോരെ?
ഇവിടെ നിന്നാണ് വാങ്ങിയത് ഫോണ്.
എടുക്കണ്ട.
ഇരുട്ടായപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടാണ്. അപ്പോൾ ധ്യാനം വെച്ചെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഓരോ വികൃതികൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഫുഡ് കിട്ടാത്തിരി വൈകി, അപ്പോൾ ഇത്തിരി പോസ്റ്റായിരുന്നു. അപ്പോൾ ആ സമയത്ത് ധ്യാനിൻ്റെ ഓരോ വികൃതികളാണ്, അതും ഇതൊക്കെ എടുത്ത് വലിക്കലും അതൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയുണ്ട്. പിന്നെ
അച്ഛേ,
ഫോണ് വാങ്ങിയിട്ട് സന്തോഷത്തിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാ.
അച്ഛാ, അമ്മ, പിന്നെ അച്ഛനാടെ വാച്ചണ്ട.
അവിടുന്നും കുറേ കഴിഞ്ഞിട്ടാട്ടോ ഈ പ്ലേറ്റൊക്കെ വന്നത്. അവിടുന്നും കുറേ കഴിഞ്ഞിട്ടാണ് ഫുഡ് എത്തിയത്. ഫുഡ് അത്രയും നേരം ഇരുന്ന് ഫുഡ് എത്തിയപ്പോൾ നമ്മൾ പിന്നെ വേഗം ഫുഡ് കഴിച്ചു, വീഡിയോ എടുക്കാൻ മറന്നു. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അയ്യോ വീഡിയോ എടുത്തില്ല പറഞ്ഞിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഈ വീഡിയോ എടുത്തത്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞങ്ങൾ ഫോൺ എടുക്കാൻ പോയ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഞങ്ങൾ രണ്ട് കടയിലേക്ക് പോയിട്ടോ, രണ്ട് കടയല്ല മൂന്ന് കടയിലേക്ക് പോയി. ആദ്യം ചെന്നൈ മൊബൈൽസിലേക്കാണ് പോയത്, കാരണം അത് വലിയൊരു ഷോപ്പാണ്. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും വിചാരിച്ചിട്ട് ആദ്യം അവിടേക്കാണ് പോയത്. പിന്നെയാണ് മൈജിയിലേക്ക് പോയത്. നോക്കുമ്പോൾ രണ്ടിലും നമ്മൾ ഓപ്പോ വിവോ ഓപ്പോ വിവോ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് അത് വാങ്ങിപ്പിക്കാൻ അവർ കുറേ നോക്കി. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് നമ്മൾ ഓപ്പോ വിവോ ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ കമ്മീഷൻ കിട്ടുന്നൊരു പരിപാടി ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, അതിൽ ഫീച്ചേഴ്സൊക്കെ കുറവാണ് ഓപ്പോയിലും വിവോയിലൊക്കെ. ഇതിനെ സംബന്ധിച്ച് ഫീച്ചേഴ്സ് കുറവാണെന്നൊക്കെയാണ് എനിക്ക് തോന്നണത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വാങ്ങിയില്ല. അതാണിപ്പം ഞങ്ങൾ ആദ്യത്തെ രണ്ട് കടയിൽ പോയപ്പോൾ പൊന്ന് വീഡിയോ എടുത്തു കേട്ടോ. നമ്മൾ വാങ്ങണ കടയിൽ പോയപ്പോൾ പൊന്ന് വീഡിയോ എടുത്തതുമില്ല.
അല്ല, ഞാൻ ഓട്ടോറിക്ഷയിലായിരുന്നു. അപ്പോ
അപ്പോൾ പൊന്ന് വിചാരിച്ചു ഇനിയിപ്പോൾ ഈ ഷോപ്പിലും വലിയതായിട്ട് ഉണ്ടാവുമൊന്നുമില്ല, എടുക്കാനൊന്നും പോണില്ല വിചാരിച്ചിട്ട് പൊന്ന് വണ്ടിയിലിരുന്നു, വീഡിയോ ഒന്നും എടുത്തില്ല. നോക്കുമ്പോൾ ആ ഷോപ്പിലെല്ലാ മൊബൈലും ഉണ്ട്. അപ്പോൾ ഞാൻ
ഞാന് വണ്ടിയിൽ ഇരുന്നിട്ട് ഉള്ളതായിട്ടുള്ള അത് ഇട്ടിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അപ്പോൾ ആ ഷോപ്പിൽ എല്ലാ ഓൺലൈനിൽ കിട്ടുന്ന എല്ലാ mobile അത്യാവശ്യം മൊബൈൽസൊക്കെ അതിലുണ്ട്. മോട്ടറോള ഉണ്ട്, redmi ഉണ്ട്, റിയൽമി ഉണ്ട്.
എവിടെയത്? CM mobile.
ആ മൈജിയുടെ ഓപ്പോസിറ്റ് തന്നെ, മൈജിയുടെ ഓപ്പോസിറ്റുള്ള ഷോപ്പ് തന്നെയാണ്. ഓൺലൈനിൽ കിട്ടുന്ന മൊബൈൽസൊക്കെ ആ ഷോപ്പിലുണ്ട് കേട്ടോ. അവിടെ തന്നെ ഒരു redmi 12 5G വാങ്ങിട്ടോ. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഫോണാണ്. അപ്പോൾ അത് വാങ്ങി.
പിന്നെ
6 GB RAM ഉണ്ട്, 6 GB RAM 128 ഇതുണ്ട്, 6 GB 128 ആണ്. പിന്നെ ക്യാമറ 50 MB 5G ആണ്. അതുകൊണ്ട് പിന്നെ അത് വലിയ കുഴപ്പമില്ല. അടവാണ് കേട്ടോ. അടവിട്ടിട്ട് ഫസ്റ്റ് ഒരു 4000 കൊടുത്തു, പിന്നെ ബാക്കി അടവിട്ടിട്ട് അങ്ങനെ വാങ്ങിട്ടോ.
ഇത് ഞാനാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു അൺബോക്സിങ്ങിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിയിട്ടുണ്ടാവും, നമ്മൾ നോക്കിയില്ലോ.
കാരണം ഞങ്ങളതിൽ എടുക്കലും സിമ്മിടലൊക്കെ കഴിഞ്ഞു. എടുക്കൽ സിമ്മിടൽ ഫോട്ടോ എടുക്കൽ അതൊക്കെ കഴിഞ്ഞിട്ടോ. പക്ഷേ ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അതിലൊന്നും കൂടി എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ്.
നിങ്ങൾ ക്ഷമിക്കുക, കാരണം ആ ചൂടോടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാണ്ട് രാത്രിയായി, അത് കാരണമാണ് കേട്ടോ
ആ അതെ, എന്നാലും ഞങ്ങൾക്ക് അതങ്ങനെ ബോക്സ് തന്നെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു ആഗ്രഹത്തിൽ ഞങ്ങൾ കാണിച്ചു തരും കേട്ടോ.
ഒരാഗ്രഹം.
ഇനിയിപ്പോൾ
അപ്പൊ ഇതിലാണ് നമ്മുടെ ഫോണുള്ളത്. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ കണ്ണേട്ടന് ഇതെന്താ ഫ്രീ ആയിട്ട് കിട്ടി, ഫ്രീ ആയിട്ട് തന്നെയല്ലേ ഇത് കിട്ടിയത്, വാങ്ങിയതൊന്നല്ലല്ലോ.
ഹെഡ്സെറ്റാണ്, വയർലെസ് ഹെഡ്സെറ്റ്, വയർലെസ് ഹെഡ്സെറ്റാണ്.
അല്ല, ആ ഇത് ഫ്രീ ആയിട്ടല്ലേ കിട്ടിയത്?
ആ, ഇത് ഫ്രീ ആണ്. ഫ്രീ ആണെന്ന് പറയണ്ടെങ്കിൽ ഈ ഇതൊക്കെ നമ്മൾ അതിൽ ആഡായിട്ടുണ്ടാവും. എന്നാലും പറയുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് പറയാം. അതാ
ഇത് രണ്ടുമാണ് കേട്ടോ. നമുക്ക് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇത് രണ്ടുമാണ്.
തിരിച്ചു പിടിക്ക്, കട്ട തിരിച്ചു പിടിക്ക്.
എന്തേ ഏത് കേട്ടാ?
Redmi 12 5G.
ആ Sorry. ആ ഇത് വാങ്ങിയത്, ഇത് ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടിയത് ആദ്യം കാണിച്ചു തരാം.
അതെ, നമുക്ക് ഫ്രീ കിട്ടിയതാണ് താല്പര്യം കൂടുതൽ.
അല്ല, ഇത് കണ്ണേട്ടൻ നിലത്ത് വെച്ചിട്ടില്ല. കണ്ണേട്ടന് പാട്ടൊക്കെ കേൾക്കാൻ നല്ല ഇഷ്ടമാണ്. അതും പഴയ മെലഡി സോങ്ങുകളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പൊ അതൊക്കെ കേട്ടിട്ട് ഇരിക്കുകയാണ് പാശാരി.
ഞാനിത് കുറേ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നതായിരുന്നു. പിന്നെ അത് അങ്ങനെ കിട്ടിയപ്പോൾ ശരി എന്നാൽ അങ്ങനെ അങ്ങനെ പറഞ്ഞു.
ഇത് നമ്മൾ അൺബോക്സിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങളെല്ലാം അൺബോക്സിങ് കഴിഞ്ഞു, പാട്ട് കേൾക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി കാണിച്ചു തരാണ്.
ഇതൊരു ഇങ്ങോട്ട് തിരിയൂ. ഇത് നല്ല ഇഷ്ടമായിട്ട് എനിക്ക്. നല്ലൊരു കവറ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ കളർക്ക് നല്ല ഇഷ്ടമായിട്ടാ. കണ്ണേട്ടൻ കുറേ നേരമായി ക്യാമറ പിടിക്കണം.
അപ്പോൾ
അപ്പൊ ഞാൻ ക്യാമറ കൈ വാങ്ങി.
അല്ല, ബാക്കി അൺബോക്സിങ് ഞാനാണ് കേട്ടോ. അപ്പോൾ ഇത് ഹെഡ്സെറ്റ് പൊന്ന് കാണിച്ചു തന്നിട്ടുണ്ട്.
അങ്ങനെയൊന്നും അല്ല കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം.
അല്ല, ഇതിനപ്പോ ഫ്രീ ആണെന്ന് പറഞ്ഞു.
ഇതാണ്.
ഇത് നമുക്ക് പുറമെന്ന് വാങ്ങിച്ചതിന് എത്ര റേറ്റ്?
ആ, അതെനിക്കറിയില്ല കേട്ടോ. പലതും പല റേറ്റ് ഉണ്ട്. ഇതിനെത്ര റേറ്റ് എന്ന് എനിക്കറിയില്ല. പല കമ്പനി സാധനങ്ങൾ ഇപ്പോൾ 2000-ന്റെ വരെ ഉണ്ട്, അതിന് മീതെ ഉള്ളതുണ്ട്. പക്ഷേ ഇതെത്ര റേറ്റ് എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ചിലപ്പോൾ ലോക്കലാവാൻ ചാൻസ് ഉണ്ട്, കാരണം ഫ്രീ തരണല്ലേ. അപ്പോൾ അതാണ് ആദ്യത്തെ അൺബോക്സിങ്. ഇനി ഇത് അച്ഛൻ കാണിച്ചു കൊടുക്കട്ടെ. ഇനിയാണ് നമ്മുടെ mobile Redmi 12 5G.
ഒരുപാട് ആഗ്രഹിച്ചിട്ട് കിട്ടുമ്പോ ഭയങ്കര ഫീലാണ്.
കാരണം മൊബൈലില്ലാതെ കുറേ, ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസത്തോളം ഞാൻ മൊബൈലില്ലാതെ ഫോൺ അധികാരം ഫോൺ വിളിക്കാതെയും mobile ഉപയോഗിക്കാതെയും അത് വൈകുന്നേരക്ക് അങ്ങനെ മൊബൈലില്ലാതെ കുറേ കഷ്ടപ്പെട്ടു. അപ്പം mobile കിട്ടിയപ്പോൾ സന്തോഷം. mobile നമ്മൾ ആര് വാങ്ങിയാലും നമുക്ക് സന്തോഷമല്ലേ ഉണ്ടാവുള്ളൂ. സങ്കടത്തോടെ ഇപ്പോൾ ആരും mobile വാങ്ങില്ലല്ലോ.
എന്താ മിണ്ടാണ്ടിരിക്കും, ഞാൻ എൻ്റെ ഒരു ഫീലിങ്സ് പറയുമ്പോ.
അപ്പോൾ ഇതാണ് എടുത്തല്ലോ
ഇല്ല, ഒന്നുകൂടി തുറക്ക്. തുറന്നുട്ടാ.
ഈ ചെയ്യണവർ.
ഇത് ഞാൻ ഇടൂട്ടാ കണ്ണേട്ടാ.
അപ്പോൾ തുറക്കണത് നിങ്ങൾ കണ്ടില്ലേ എന്നാണ് പറയണത്. അപ്പോൾ ഒന്നുകൂടി ഞാൻ തുറക്കാണ്, ഇനിയിപ്പോൾ കാണാതെ വേണ്ട.
അതല്ല, അല്ല സോറി, എനിക്ക് ഇത് അടച്ചിട്ട് ശരിയാവുന്നില്ല.
അത് ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്തല്ലേ, അപ്പോൾ അത് തുറക്കണമെങ്കിൽ കണ്ടില്ലേ എന്ന് പറയരുത്.
നമ്മളത് എടുക്കുമ്പോ ഇതായിരുന്നു. ഇപ്പൊ രണ്ടാമട്ടം എടുത്തേക്കുമ്പോ ഒതുങ്ങണമില്ല. ഇല്ല, കയ്യിലിങ്ങനെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ രണ്ടാമട്ടം വെക്കുമ്പോ നേരെ അതിൽ ഒതുങ്ങണില്ല.
ഇനി തുറക്കണത് കണ്ടില്ലേ പറയരുത്. അപ്പോൾ Redmi 12 5G
ഉറക്കെ പറഞ്ഞോട്ടാ. വേണ്ട ഏട്ടാ, ഇവിടെ ഞാൻ ചൂട് കൊടുക്കൂട്ടാ കണ്ണേട്ടാ.
അങ്ങനെയൊന്നല്ല, redmi 12 5G. ഇതിൽ ഞാൻ കാണണ്ടോക്കട്ടെ. ഇതിലേക്ക് നോക്ക്, ഇതാ കാണുന്നുണ്ട്.
അയ്യോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫോണ്. ഇത് iphone മോഡലൊക്കെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഐഫോണിൻ്റെ മോഡലാണ്. പക്ഷേ രണ്ട് ക്യാമറ ഉള്ളൂ. ഇത് ഫ്ലാഷാണ് കേട്ടോ. ഈ ചെറുത് കാണുന്നത് ഫ്ലാഷാണ്. മോഡലൊക്കെ അതേപോലെ. പിന്നെ ബാക്ക് ഗ്ലാസ്സാണ് കേട്ടോ. ഇതാ ഗ്ലാസ്, ബാക്ക് ഗ്ലാസ് വരുന്ന ടൈപ്പാണ്. പിന്നെ ഫ്രണ്ട് ഇതാ. ഇതിൽ ഞാൻ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് അന്ന് ഞാൻ പറഞ്ഞില്ലേ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി, സിമ്മും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
കുട്ടി വീഡിയോ ഇട്ടോണ്ടിരിക്കുന്നു.
കുറച്ച് ഫോട്ടോസ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇതാ ഓപ്പൺ ആക്കി കാണിച്ചത്. ഫേസ് ലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ബ്രൈറ്റ്നെസ് കൂട്ടട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ mobile Redmi 12 5G. Phone ഇഷ്ടപ്പെട്ടോ?
ആ ഫോണൊക്കെ ഇഷ്ടപ്പെട്ടു.
അത് പൊട്ടിക്കണ്ട അവൻ.
വെയിറ്റ് കുറവുള്ള കാരണം നമുക്ക് പിടിക്കാനൊക്കെ ഈ ഫോൺ എനിക്ക് ഇതിനെക്കാട്ടി വെയിറ്റ് പോലെ തോന്നുന്നു. അത് ഈ കവറിൻ്റെയും കൂടിയിട്ടാണോ?
കവറിൻ്റെ അല്ല, അതിനേക്കാളും നല്ല ഫോൺ ഇപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോണാണ് കേട്ടോ. കാരണം അത് അതിനേക്കാളും റേറ്റ് കൂടുതലുണ്ട്, പിന്നെ അതിനേക്കാളും ഫീച്ചേഴ്സ് കൂടുതലുള്ള ഫോണാണ്, ഞങ്ങൾ ക്യാമറ MB കൂടുതലുള്ള ഫോണാണ്.
പക്ഷെ വെയിറ്റ് ഇതുണ്ട്.
പിന്നെ
അല്ല, എനിക്ക് പിടിക്കാൻ വെയിറ്റ് കുറവുള്ള കാരണം
എല്ലാം കൊണ്ടും ഇപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കണ മൊബൈലാണ് ഒന്നുകൂടി നല്ല ഫോണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പോൾ എടുത്തതിനേക്കാളും നല്ല ഫോൺ ഇപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോണാണ്. കാരണം ക്യാമറ കൂടുതൽ, MB കൂടുതലുണ്ട്, ക്യാമറ ക്ലിയർ കൂടുതലുണ്ട്, അങ്ങനെ എല്ലാം കൊണ്ടും റിഫ്രഷ് റേറ്റ് കൂടുതലുണ്ട്, 120 റിഫ്രഷ് റേറ്റ് ഉണ്ട്, അതിൻ്റെ 90 ഹെർട്സാണ് തോന്നുന്നുണ്ട്.
എനിക്ക് വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ. പക്ഷെ നമുക്കിപ്പോൾ ഇതാണെങ്കിലും നമുക്ക് ഒരു ഉപകാരം തന്നെയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇതിലിപ്പോൾ ഒന്ന് ചാർജ് ഇല്ലെങ്കിലും നമുക്ക് ഇതിലിപ്പോൾ എടുക്കാവുന്ന തന്നെയുള്ളൂ.
ആ അത്യാവശ്യം ഞങ്ങൾക്ക് അത്യാവശ്യം വീഡിയോ എടുക്കാവുന്നതേ ഉള്ളൂ.
അത്രയ്ക്ക് ഇതുള്ള ക്യാമറ നല്ല ഇതുള്ള തന്നെയാണ് ഫോണ്.
പക്ഷേ ഇതിൻ്റെ അത്ര പെർഫെക്ഷൻ അതിൽ കിട്ടില്ല. ഒന്നുകൂടി ഇങ്ങനെ ഷെയ്ക്കൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് നമുക്ക് അത്ര ഷെയ്ക്ക് ഫീൽ ചെയ്യില്ല. ഒന്ന് അങ്ങനെ കൊണ്ടുപോയാലും ഷെയ്ക്ക് ഫീൽ ചെയ്യില്ല.
ഞാൻ എടുക്കുമ്പോൾ ഷേക്കൊക്കെ ഉണ്ടാവും.
ആ നീ എടുക്കുമ്പോൾ ഷെയ്ക്ക് ഉണ്ടാവും. പക്ഷെ നമ്മൾ കൈ അധികം അനങ്ങാതെ എടുക്കുകയാണെങ്കിൽ അത്ര ഷെയ്ക്ക് ഉണ്ടാവുക ഈ ഫോണിൽ അത്ര ഷെയ്ക്ക് ഉണ്ടാവില്ല. പക്ഷേ ആ ഫോണിൽ ഷെയ്ക്ക് ഒന്നുകൂടി കൂടും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അപ്പം അതൊക്കെയാണ് നമ്മുടെ ഫോണിൻ്റെ വിശേഷങ്ങൾ.
ഫോണിൻ്റെ വിശേഷങ്ങൾ.
നമുക്ക് ഇല്ലാത്തത് നമുക്കിങ്ങനെ കിട്ടുമ്പോഴുള്ള സന്തോഷം.
പഴയ ഫോൺ കാണിച്ചെന്നില്ലല്ലോ. പഴയ ഫോണിൻ്റെ അവസ്ഥ. പഴയ ഫോൺ എവിടെ?
ആ അതിപ്പോ ധ്യാനു എടുത്തിട്ട് വന്നതാ.
എവിടെ
ഇതായിരിക്കണം.
പഴയ ഫോൺ? ഇതാട്ടോ.
ആ അത് കാണിച്ചു കൊടുത്തല്ലോ നമ്മള്.
ഇതാ ലൈറ്റ് കത്തുക, ലൈറ്റ് ഓഫ് ആവുക, അതാണ് ഇതിൻ്റെ പരിപാടി.
പേടിയാ പാട്ട് അടുത്ത് വെക്കുമ്പോ.
ആ ഇത് പൊട്ടിത്തെറിക്കുന്നൊരു പേടിയുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനി ഒന്നിനും പറ്റില്ല. കാരണം ഇത് ഞാൻ ഉപയോഗിക്കാവുന്നതിൻ്റെ മാക്സിമം ഞാൻ ഉപയോഗിച്ചു. കാരണം സ്വിച്ച് എല്ലാം പോയിട്ടും സ്വിച്ചും കാര്യങ്ങളൊക്കെ പോയിട്ട് ഞാനിത് ഓണാക്കിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജിന് വയ്ക്കും.
വീഡിയോ എടുത്തു കഴിയട്ടെ. വീഡിയോ എടുത്തു.
ചാർജിന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓണാവും. എന്നിട്ട് ഞാൻ ലോക്ക് തുറക്കും. അങ്ങനെയാണ് ഞാനത് ഓണാക്കിയിട്ടുണ്ടായിരുന്നത്. അല്ലാതെ സ്വിച്ച് ഓണാക്കിയിട്ട് ഓണാവില്ല. നമ്മൾ ലോക്ക് സ്വിച്ച് ഓണാക്കിയിട്ട് ഓണാവില്ല. അപ്പോൾ ഞാൻ ചാർജിന് വയ്ക്കും. ചാർജിന് വെച്ചിട്ട് ഓണാവുമ്പോൾ ഞാൻ ലോക്ക് തുറന്നിട്ട് പിന്നെ അങ്ങനെ ഉപയോഗിക്കും. അതേപോലെ സ്ക്രീൻ ഓഫ് ആവാത്ത ലെവലിൽ 30 മിനിറ്റ് സ്ക്രീൻ ലൈറ്റ് ഓഫാക്കാതെ വെക്കും. അതിനുള്ള സെറ്റിങ്സൊക്കെ റെഡിയാക്കി വെക്കും. അങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഓഫായി കഴിഞ്ഞാൽ വേറെ ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് വിളിക്കും. ഈ നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ ഓണാവുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ആക്കിയിട്ട് പിന്നെ ലോക്ക് തുറന്നിട്ട് അങ്ങനെ ഉപയോഗിക്കും. അങ്ങനെയൊക്കെയാണ് ഈ ഫോൺ ഉപയോഗിക്കാവുന്നതിൻ്റെ മാക്സിമം ഞാൻ ഉപയോഗിച്ചു. അപ്പം ഇനി ഇതിപ്പോൾ ഇനി ഒന്നിനും പറ്റില്ല. 100% നമുക്ക് ഉറപ്പായി ഈ ഫോണിന് ഒന്നിനും പറ്റില്ല എന്ന് ഉറപ്പായി. അപ്പോൾ നമുക്കിനി വേറെ ഫോൺ വാങ്ങാതെ നിവൃത്തിയില്ല. അത് വേണ്ട, ഞാൻ അത് പൊട്ടിത്തെറിക്കും. ഇങ്ങോട്ട് കൊണ്ടുപോകാ. അത് വേണ്ട, അങ്ങോട്ട് കൊണ്ടുപോടാ. തമാശ കളിക്കണം. വേണ്ട വേണ്ട.
അത് പൊട്ടിയേ നമുക്ക് ഒന്നും പൊട്ടിക്കാം.
അവിടെ വേണ്ട, കൊണ്ടുപോടാതേ.
അത് പൊട്ടിയല്ലേ, നമുക്ക് ഒന്നുകൂടി പൊട്ടിക്കാന്ന്.
വേണ്ട വേണ്ട, എറിയുന്നു വേണ്ട, കൊണ്ടുപോവാ.
അത്
എന്തിനാ ഞാനിവിടെ എറിഞ്ഞ്? ഇതിപ്പോൾ ഒന്നുകൂടി അധികം പൊട്ടിയിട്ട് അതാ ഉണ്ടായത്, അല്ലെങ്കിൽ കുറച്ച് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
അത് പൊട്ടിച്ചു.
പിന്നെ ഫോണിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ ബോക്സിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചാർജർ,
ചാർജറല്ല, ചാർജറുണ്ട്, അതേപോലെ ഒരു കവറുണ്ട് കേട്ടോ. നമുക്കൊരു mobile എങ്ങനെയും ഇട്ടിട്ട്, പുതിയ മൊബൈലുണ്ട്. ഞാനിപ്പോൾ ഇത് വർക്ക് സൈറ്റിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ടാണ് ഞാൻ കൊണ്ടുപോവുക. ഇതിലിട്ടിട്ട് ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ പൊടിയും കാര്യങ്ങളൊന്നും കയറില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഉപയോഗം ഉണ്ട് കേട്ടോ. അതേപോലെ മഴയുള്ള സമയത്തൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് മടക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഉള്ളിലേക്ക് കയറില്ല.
പിന്നെ ഇത് സെറ്റിങ്സോ,
പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളൊരു ബുക്കുണ്ട്.
പിന്നെ നമ്മുടെ കവർ.
പിന്നെ ഇതിൻ്റെ ഒരു കേസ് ഉണ്ട് കേട്ടോ. ഒരു mobile, ആ നീ കവറെന്ന് പറഞ്ഞാൽ ഞാൻ കേസ് എന്ന് പറഞ്ഞത്.
കേസും കവറെന്നും പറയുകയൊക്കെ ചെയ്യാം.
ഒരു mobile കേസ് ഉണ്ട് കേട്ടോ. ഇതിൽ അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
നിങ്ങൾ പൊട്ടിക്കണ്ട.
അല്ല, ഇത് ഞാൻ എന്തായാലും മാറ്റും. ഇത് വെച്ചിട്ട് നടന്നാൽ ചിലപ്പോൾ mobile പൊട്ടിപ്പോവും.
എന്തേ
ഇതധികം ക്വാളിറ്റി ഒന്നുമില്ല, പക്ഷേ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാന്ന് മാത്രം.
നമ്മുടെ ചാർജർ.
പിന്നെ ചാർജർ 22 വാട്ട്സിൻ്റെ ഒരു ചാർജർ ഉണ്ട് കേട്ടോ. 22.5 വാട്ട്സിൻ്റെ ചാർജറുണ്ട്. പക്ഷേ ഇത് 18 വാട്ട്സിൻ്റെ സപ്പോർട്ടാവുള്ളൂ കേട്ടോ. 18 വാട്ട്സിൻ്റെയാണ് mobile സപ്പോർട്ടാവുള്ളൂ. പക്ഷേ 22 വാട്ട്സിൻ്റെ ചാർജർ കൊടുത്തിട്ടുണ്ട്.
അല്ല, അതിനെത്ര റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
മൊബൈലിനോ? ആ, മൊബൈലിന് 14 റേറ്റ്. നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ കേട്ടോ. പക്ഷേ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുക്കുമ്പോഴൊക്കെ 11 12 റേഞ്ചിലൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് എടുക്കുമ്പോൾ 14 പറഞ്ഞത്. പിന്നെ അടവ് കഴിഞ്ഞ് വരുമ്പോഴേക്കും 16 രൂപയോളമാവും അടവ് കഴിയുമ്പോഴേക്കും. പിന്നെ നമ്മളിപ്പോൾ അടവിന് എടുത്തിരിക്കണത് ആദ്യം 4 കൊടുത്തു. ഇനിയിപ്പോൾ 2000 വെച്ചിട്ട് മാസം അടവുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6 മാസം അടച്ചു കഴിഞ്ഞാൽ ഒരു 16 ലെവലിലേക്കൊക്കെ വരും, 16,000.
നമ്മള് റെഡി ക്യാഷിന് എടുക്കാന്നൊക്കെ അങ്ങനെ വിചാരിച്ചു, നമ്മൾ ഓട്ടോ വാങ്ങിയ പോലെ.
റെഡി ക്യാഷിനില്ല, എടുക്കപ്പോൾ തൽക്കാലം പറ്റില്ല, കാരണം വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് റെഡി ക്യാഷിന് വേണ്ടെന്ന് വെച്ചു. 6 മാസത്തെ അടവല്ലേ ഉള്ളൂ 2000 വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ അടവിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മൊബൈലിൻ്റെ വിശേഷം. അപ്പോഴേക്കും പഴയ mobile എറിഞ്ഞ് പൊട്ടിക്കലും കഴിഞ്ഞു. അതാണ് ഇപ്പോൾ ഇന്നത്തെ പരിപാടി.
പക്ഷെ പെട്ടെന്ന് അങ്ങനെ ആർക്കും തോന്നില്ല ഐഫോണാന്ന്, എല്ലാവർക്കും മനസ്സിലാവൂല.
ഏത് ഐഫോണാണെന്നൊന്നും അങ്ങനെ ആയിരിക്കും, ചിലപ്പോൾ ചെറിയ കുട്ടികൾക്ക് തോന്നിയിരിക്കും. പിന്നെ വലിയ അത്യാവശ്യം ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർക്കൊന്നും തോന്നില്ല.
അല്ല, ബാക്കിൽ അങ്ങനെ ആയ കാരണം ആ ഒരു മോഡലായ ഡിസൈൻ.
ആ ഒരു ഡിസൈൻ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഡിസൈൻ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് iphone വേണമെങ്കിൽ iphone തന്നെ വേണ്ടി വരും.
അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ
തമ്മിൽ iphone പിടിച്ചിട്ടുള്ള അങ്ങനെ ഫോട്ടോ കൊടുക്കും കേട്ടോ.
നിങ്ങളെ ഞെട്ടിക്കാം.
നിങ്ങളെ ഞെട്ടിക്കാം.
അല്ല, ഒരു മനസ്സുഖം. ഐഫോണൊക്കെ എപ്പോഴേലും വാങ്ങാൻ പറ്റിയിരിക്കില്ലേ?
ആ, യോഗം ഉണ്ടെങ്കിൽ വാങ്ങാം. വിധിയുണ്ട്, വിധി പോലെ നടക്കും.
അപ്പോ ഇപ്പോ 2024 നമുക്ക് തുടക്കം നല്ല വർഷാട്ടോ.
അതെ, അടവിട്ടുണ്ടെങ്കിൽ ഫോൺ വാങ്ങി.
എന്താ അടവിട്ടിട്ടാണെങ്കിലും നമ്മൾ ഫോണ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല വർഷമാവട്ടെ. ജനുവരി അപ്പോൾ നല്ല മാസമായിരുന്നു.
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി.
അപ്പൊ
ഇതൊക്കെ എടുത്തു വെക്കട്ടെ ഞാൻ.
ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക.
മധുരയ്ക്ക് പോയ വിശേഷങ്ങൾ
കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ കുറേ പരിപാടികളുണ്ട്.
ചെയ്ത് ധ്യാനൂട്ടന് പറയാനായിരുന്നു ഇഷ്ടം. ധ്യാനൂട്ടൻ അവിടെ
പക്ഷേ ധ്യാനോട്ടാണ് മൊബൈലിൽ കളിക്കുക. പുതിയ മൊബൈലിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പേടിയുണ്ട്.
അങ്ങനെ കൊടുക്കില്ല, പേടിയാ.
ഇപ്പം മറ്റേ പഴയ mobile ഇപ്പോൾ എറിഞ്ഞുള്ളൂ, ഈ പുതിയ mobile അതുപോലെ എറിയുമെന്നൊരു പേടിയുണ്ട്.
ഇല്ല, അച്ഛൻ്റെ പുതിയ ഫോണ് അവന് നല്ല ഇഷ്ടമായേക്കണു കേട്ടോ.
അതെ,
അച്ഛൻ്റെ പുതിയ ഫോൺ വാങ്ങാ പോവാന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ആ കടയിൽ പോയിട്ട് നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ ഇങ്ങനെ കറങ്ങി കളിക്കായിരുന്നു. എനിക്ക് പേടിച്ചിട്ടായിരുന്നു വീഴുമെന്ന്.
ആ
അപ്പോൾ നമ്മൾ കുഞ്ഞൊരു ഫോൺ വാങ്ങിയ വിശേഷമായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു സന്തോഷം നമ്മുടെ ഇടയിൽ ഉണ്ടായപ്പോൾ അത് നിങ്ങളെയും കൂടി അറിയിച്ചു എന്ന് മാത്രം.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് എടുക്കാനുള്ളൊരു എന്താ പറയുക ഒരു പ്രചോദനം വരുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. ബൈ പറ.